മൂഞ്ചിപ്പോയി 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 പിണറായിയും കൂട്ടരും മൂഞ്ചിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിൻ പീഡന കേസുമായി വന്നോരെല്ലാരും മൂഞ്ചി മൂഞ്ചിപ്പോയി. വി ഡി സതീശനും മൂഞ്ചിപ്പോയി മൂഞ്ചിപ്പോയി വന്നോരെല്ലാരുമേ മൂഞ്ചിപ്പോയി. ആ, നമസ്കാരമുണ്ട് കേട്ടോ, നമസ്കാരമുണ്ട്. ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം വളരെ സന്തോഷത്തോടുകൂടി പറയട്ടെ. മല പോലെ വന്നത് മഞ്ഞു പോലെ ഉരുകിപ്പോയി അഥവാ എലി പോലെ പോയി എന്നൊക്കെ ഒരു ഭാഷാപ്രയോഗം നമ്മുടെ മലയാളത്തിലുണ്ടല്ലോ, ഏതാണ്ട് അതുപോലെ ആയിരിക്കണു ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആസൂത്രിതമായി സംഘടിതമായി നടത്തിയ ഒരു തേൻകെണി അത് ചീറ്റിപ്പോയിരിക്കണു എന്ന് വേണം ഇപ്പൊ മനസ്സിലാക്കാൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനാറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു, തള്ളമാരെ പീഡിപ്പിച്ചു, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സർവത്ര പീഡന പരാതികളായിരുന്നല്ലോ. ഈ ഓണക്കാലത്ത് ഓണ കളിയേക്കാൾ ഗംഭീരമായ രീതിയിലുള്ള ഒരു കളിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത്, ഇല്ലയോ? നമ്മളെല്ലാവരും കണ്ടു. ഇപ്പോ എന്തായി? അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഒരു ഗർഭിണി, അവർ ഗർഭം ധരിച്ചു. ആ പീഡനത്തിലൂടെ അവർ ഗർഭചിത്രം നടത്തി. അപ്പോഴാ ദേ വേറൊരു ഗർഭിണിയും കൂടി വരുന്നു. അപ്പൊ ആദ്യം ഗർഭം കലക്കിയ അല്ലെങ്കിൽ ഗർഭചിത്രം നടത്തിയ ആ ഗർഭിണി അടുത്ത ഗർഭിണിക്ക് ഗർഭചിത്രം ചെയ്യാൻ വേണ്ടി സഹായിക്കണു എന്നൊക്കെയുള്ള നിരന്തരം ഓരോരോ വാർത്തകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ചില ചാനലുകൾ റിപ്പോർട്ടറിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ചില മുഖ്യധാരാ ചാനലുകളിലൂടെ റിപ്പോർട്ടർമാർ ഈ കഥ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില ചാനൽ അവതാരകരുടെ തലയിലെ മുടി വരെ പോയി ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ചൂടായിട്ടായിരിക്കാം ഒരുപക്ഷെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയെന്ന് എന്നപ്പോ ജനങ്ങൾ പറയണേ. എന്താ സത്യാവസ്ഥ എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടറിഞ്ഞത് തന്നെയാണ്. എന്നിപ്പോ ഇതിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നിങ്ങനെ പിണറായിയും കൂട്ടരും അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനകത്തുള്ള ഒരു വിഭാഗം ആളുകളൊക്കെ പറയണതല്ലാതെ ആര് പീഡിപ്പിച്ചു, ആരെ പീഡിപ്പിച്ചു, എപ്പോ പീഡിപ്പിച്ചു, എവിടെ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതിനൊന്നും യാതൊരു തെളിവുമില്ല. പറയണത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് തന്നെയാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ വെച്ച് പീഡിപ്പിച്ചു, ആരെ പീഡിപ്പിച്ചു, ആരാണ് ഈ പീഡനം ഏറ്റുവാങ്ങിയ ആ സ്ത്രീ എന്ന് ചോദിക്കുമ്പോൾ അതിന് നമുക്ക് അശരീരി അല്ലാതെ മറ്റ് യാതൊരു തരത്തിലുള്ള ഒരു തെളിവോ ഉത്തരവോ ഒന്നും എവിടെ നിന്നും കിട്ടണില്ല. അപ്പൊ ഇത് കേട്ട വഴി കേൾക്കാത്ത വഴി കാള പറ്റൂന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു സ്വഭാവമാണ് കോൺഗ്രസ് അവിടെ കാണിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് അങ്ങ് വെട്ടിമാറ്റി. പിന്നെ എന്താ ചെയ്തത്? ഇനിയിപ്പോ അങ്ങനെ വച്ചോണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി കോൺഗ്രസ് പാർട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ വച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്ങാനും പോയാലോ, ഭരണം കിട്ടാതെ പോയാലോ എന്ന് കണക്കാക്കിയിട്ട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും വരെ അങ്ങോട്ട് പുറത്താക്കി. എന്താ കാര്യം എന്ന് ചോദിച്ച ആളുകളോടൊന്നും മറുപടി പറയില്ല. കോൺഗ്രസിന്റെ ഒരു രീതി ഇങ്ങനെയാണ്. കോൺഗ്രസിൽ ഇങ്ങനെ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും അപവാദം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് അന്വേഷണ കമ്മീഷനോ അല്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കാനോ കോടതിയിൽ കേസ് കൊടുത്തോ ഒന്നും അന്വേഷിക്കാൻ പോകില്ല. ഞങ്ങൾ തന്നെ ഒരു നീതി നിയമമൊക്കെ അങ്ങോട്ട് നടപ്പാക്കി രാഹുൽ മാങ്കൂട്ടത്തിന് അതിന്റെ പേരിൽ തന്നെ പുറത്താക്കിയത് എന്ന് പറഞ്ഞു. വി ഡി സതീശൻ പറഞ്ഞു, ഞാനൊരു തീരുമാനം എടുത്തത് ശരി തന്നെയാണ്. ഇനിയിപ്പോ അലകടലിൽ ഇളകി മറിഞ്ഞു വന്നാലും ഞാൻ ആ തീരുമാനത്തിൽ നിന്ന് മാറില്ല. എനിക്ക് എന്റെ കൃത്യമായ നിലപാട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ കേസ് അത് ചാപ്റ്റർ ക്ലോസ് ചെയ്ത ചാപ്റ്റർ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊരു വിശകലനമില്ല, പുനർവിചിന്തനമില്ല എന്നൊക്കെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു.
അപ്പൊ ക്രൈംബ്രാഞ്ചിനോട് പിണറായി വിജയൻ കൽപ്പിച്ചു, എങ്ങനെയായാലും വേണ്ടില്ല പതിനഞ്ചാം തീയതി നിയമസഭ കൂടുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു ഗർഭിണിയെ കണ്ടുപിടിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭമാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്, ഞാനത് കലക്കി എന്ന് ഏതെങ്കിലും ഒരു പെൺകൊച്ചിനെ കൊണ്ട് പറയിപ്പിച്ച് പരാതി എഴുതി മേടിച്ച് രാഹുലിനെ കൊണ്ട് ഈ ഈ കുട്ടിക്ക് പീഡനം ഉണ്ടായി എന്നുള്ളൊരു കാര്യം കൃത്യമായി വടിവത്ത അക്ഷരത്തിൽ എഴുതി മേടിപ്പിച്ച് ഇനിയിപ്പോ അവര് എഴുതി തന്നില്ലാച്ചാലും നിങ്ങൾ എഴുതി എടുത്തിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കയ്യാമം വെച്ച് ജയിലിൽ അടയ്ക്കണം. ഇതായിരുന്നു പിണറായി വിജയന്റെ ഉത്തരവ്. ക്രൈംബ്രാഞ്ചിന് പ്രത്യേക ചുമതലയൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചു. ക്രൈംബ്രാഞ്ച് അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ ആശുപത്രിയിൽ ഒരു ഗർഭഛിദ്രം നടന്നിട്ടുണ്ട്, ഈ ആശുപത്രിയിൽ ഒരു ഗർഭഛിദ്രം നടന്നിട്ടുണ്ട്, ബംഗളൂരുവിൽ കുറെ നടന്നിട്ടുണ്ട് എന്നൊക്കെ കേട്ട് അവർ തലങ്ങും വിലങ്ങും ഓടി, കേരളത്തിൽ ഓടി ക്ഷീണിച്ചു, പിന്നെ ബംഗളൂരിൽ ഓടി, ബംഗളൂരിൽ ആശുപത്രി ചെന്നപ്പോൾ ഗർഭഛിദ്രം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആട് കിടന്നു കൊടുത്ത് പൂട പോലും കണ്ടില്ല എന്ന് പറയുന്ന പോലെ അവരും നാണം കെട്ട് തിരിച്ചു പോന്നു. ഇനിയിപ്പോ ഏതെങ്കിലും ആശുപത്രിയിൽ ഗർഭഛിദ്രം നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ചോദിക്കുമ്പോൾ അതിന് നിയമപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആരും ഈ വിവരങ്ങളൊന്നും പുറത്തു കൊടുക്കില്ല. ഒരു രോഗിയുടെ ചികിത്സാ വിവരങ്ങൾ ആ രോഗിയുടെ അറിവില്ലാതെ സമ്മതം കൂടാതെ ഒരിക്കലും കൈമാറാൻ പറ്റില്ല. അത് ഇന്ത്യയുടെ ഒരു നിയമവ്യവസ്ഥ തന്നെയാണ്. അപ്പൊ പോലീസല്ല, ക്രൈംബ്രാഞ്ചല്ല, സി ബി ഐ എന്തായാലും കിട്ടൂല. പിന്നെ അത്രത്തോളം കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാൻ സാധിച്ചാൽ മാത്രമേ കോടതിയുടെ ഉത്തരവൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ ഇവിടെ ദേശാഭിമാനി പോലുള്ള അല്ലെങ്കിൽ കൈരളി പോലുള്ള ചാനലുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭഛിദ്രം നടത്തിയ ആശുപത്രി തെളിവ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് ശുദ്ധ ഭോഷ്ക് തള്ളിപ്പോയിരിക്കണു. അപ്പൊ ഇതൊന്നും അല്ല പറഞ്ഞു വരുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഇത്രയും നാൾ മുഖമില്ലാതിരുന്ന അല്ലെങ്കിൽ ആളും രൂപവും നാളും പേരും ഒന്നും ഇല്ലാതിരുന്ന ചില ആരോപണങ്ങൾക്ക് ഇപ്പൊ ജീവൻ വെച്ചു. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ചില സ്ത്രീകൾ, അതായത് ഞങ്ങൾ നേരിട്ട് പീഡിപ്പിച്ചിട്ടില്ല, മറ്റൊരു സ്ത്രീക്ക് ഒരു പീഡന പരമ്പര അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയുന്ന പരാതി പറയുന്ന ചില സ്ത്രീകൾ, അതായത് ലാസവിലാസിനിയായ ഒരു നടിയും കുണ്ടന്നൂർക്കാരിയായ ഒരു ട്രാൻസ്ജെൻഡറും പിന്നെ എന്താ പറയാ ഗർഭിണിയായി എന്നൊക്കെ പറയപ്പെടുന്ന ഇങ്ങനെ വിവിധ തരത്തിലുള്ള രണ്ടു മൂന്ന് പേര് ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ നേരിട്ട് ഹാജരായി അവർ മൊഴി കൊടുത്തിരിക്കണു. ഇവർ പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾക്ക് ഇനി ഇത് രേഖാമൂലം ഇവിടെ ക്രൈംബ്രാഞ്ചിൽ പരാതി തരാനോ നിയമ നടപടികളൊക്കെ ആയി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനോ താല്പര്യമില്ല. ഇതുവരെ ആയിരുന്നു ഞങ്ങളുടെ ഈ കൊട്ടേഷൻ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണ ഒരു പീഡന കഥകൾ ഉണ്ടാക്കുക, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും എല്ലാം ഏറ്റുപറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നത്ര തേജോവധം ചെയ്യിക്കുക എന്നുള്ളൊരു ലെവൽ വരെ ആയിരുന്നു ഞങ്ങളുടെ ഒരു ഉദ്യമം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ ഈ മൊഴി കൊടുക്കൽ കേൾക്കുമ്പോൾ മനസ്സിലാവണേ. അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും പരാതിയില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തിരിക്കണു. ഞങ്ങൾക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ യാതൊരു വിധത്തിലും താല്പര്യമില്ല. അത് തന്നെ ഈ വാർത്തയുടെ ആമുഖത്തിൽ നമ്മളൊരു പാട്ട് പോലെ പാടിയില്ലേ, മൂഞ്ചിപ്പോയി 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 മൂഞ്ചിപ്പോയി. അപ്പൊ ഈ കേസുമായി മുന്നോട്ട് നടന്ന എല്ലാവരും സർവത്ര ആളുകളും മൂഞ്ചി നാറി ഇല്ലേ? പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിന് ആവത് സമ്മർദ്ദം ചെലുത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും അകത്തിടണം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചു, പ്രയത്നിച്ചു. അവിടെ മൂഞ്ചി, പിണറായി മൂഞ്ചിപ്പോയി, മൂഞ്ചി നാറിപ്പോയി. വി ഡി സതീശനും അത് തന്നെ ഞാൻ കൃത്യമായ നിലപാടെടുത്തു, എന്റെ നിലപാട് മാത്രമല്ല പാർട്ടിയുടെ നിലപാടാണ്, കെ പി സി സിയുടെ നിലപാടാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഈ വിഷയത്തിൽ ഒരു പുനർവിചിന്തനമില്ല എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശനും അസലായി മൂഞ്ചി മൂഞ്ചി നാറി. ഇപ്പൊ പറഞ്ഞു വരുമ്പോ എന്താ ഉള്ളിയുടെ തൊണ്ട് പൊളിച്ച പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞ് ആരുമില്ല, ഉള്ളിത്തൊണ്ട് പൊളിച്ച് ചെന്നപ്പോ അകത്ത് കാമ്പില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയായി രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. ഇനിയിപ്പോ പീഡിപ്പിച്ചു എന്ന് ചില പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ പോലീസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ആളുകൾ ഇപ്പോ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി കൊടുത്തിരിക്കുന്നു, ഞങ്ങൾക്ക് ഇത്തരത്തിൽ പരാതിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല, ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് നിയമപരമായി മുന്നോട്ട് പോകുവാനോ ഈ കേസ് രജിസ്റ്റർ ചെയ്യുവാനോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ വടിവത്ത അക്ഷരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് എഴുതി കൊടുക്കുവാനോ ഞങ്ങൾ തയ്യാറല്ല.
അതായത് ഞങ്ങൾ ഇവിടെ നിന്ന് പിന്മാറുന്നു, ഈ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വി ഡി സതീശന്റെയും കരണത്ത് കിട്ടിയ തികഞ്ഞ ഒരു പ്രഹരമായി പോയി. അതായത് ചെവിട് മൂളന രീതിയിലുള്ള അടിയായി പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. മൂഞ്ചിപ്പോയി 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 പിണറായിയും കൂട്ടരും മൂഞ്ചിപ്പോയി. ഏതാണ്ട് ഇതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് പറഞ്ഞ് ഇനി കൊടുക്കും എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തണം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തണം. ഇനിയിപ്പോ കിറ്റൊന്നും കൊടുത്തു കഴിഞ്ഞിട്ട് ജയിക്കാൻ സാധ്യയില്ല വെച്ചാൽ വേറെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തുമല്ലോ. അതിന് പിണറായി വിജയൻ കണ്ടെത്തിയ ഈ ഒരു മാർഗമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉണ്ടാക്കി കോൺഗ്രസ്സുകാർ മുഴുവൻ പരമ്പരാഗതമായിട്ട് പീഡനക്കാരാണ്, ആ സ്ത്രീ പറഞ്ഞു, ഈ സ്ത്രീ പറഞ്ഞു, കണ്ടില്ലേ തെളിവുണ്ട്, ഈ സ്ത്രീ പരാതിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭവം ചീറ്റി പോയിരിക്കണു, മുഞ്ചി പോയിരിക്കണു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ കൂട്ടാൻ പറ്റില്ല. എന്തായാലും ഈ പതിനഞ്ചാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരുന്നു എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും വി ഡി സതീശൻ പിണറായി വിജയന് കനത്ത പ്രഹരം കിട്ടും. ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടിലേക്ക് ചെല്ലാൻ പോണു എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ മൂഞ്ചി പോയിരിക്കണു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടിതമായി നടന്ന ഈ ഒരു ശ്രമത്തിൽ മൂഞ്ചിപ്പോയി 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 പിണറായിയും കൂട്ടരും മൂഞ്ചിപ്പോയി, വി ഡി സതീശനും മൂഞ്ചിപ്പോയി.